വന്നിടുമവൻ എന്നെ ചേർക്കുവാൻ എത്രയും വേഗം ദൂതരുമായി. തൻ വരവിൻ്റെ നാളിനായി ഞാൻ നോക്കിപ്പാർക്കുന്നേ ഈ പാരിടം തന്നിൽ.
വെളിപ്പാട് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവിധം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ആസന്ന ഭാവിയിൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന മഹാസംഭവമാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ഈ അധ്യായത്തിൽ മാത്രം യേശുനാഥൻ തന്നെ മൂന്ന് പ്രാവശ്യമാണ് ഞാൻ വേഗം വരുന്നു എന്ന് പറയുന്നത്. എന്തിനാണ് ആ വരവെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെയുണ്ട്. ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കുവാൻ. വ്യതിരിക്തങ്ങളായ നാല് പ്രയോഗങ്ങൾ തൊട്ടു മുൻപിലെ വാക്യത്തിൽ കാണാം. അനീതി ചെയ്യുന്നവൻ, അഴുക്കുള്ളവൻ, വിശുദ്ധൻ, നീതിമാൻ. സത്യം മനസ്സിലാക്കിയിട്ടും അനീതിയിൽ രസിച്ച് അഴുക്കിൽ അഭിരമിച്ചു പോകുന്നവർ അത് തന്നെ തുടരട്ടെ എന്നാണ് ഇവിടെ വചനം പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, നീതിയും വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് തുടരാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുനാഥന്റെ വരവിനായി വിശുദ്ധിയോടെ കാത്തിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അനീതിയിലും അഴുക്കിലും തുടരുന്നവർക്ക് മാനസാന്തരം നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.